malaysia ഇപ്പോൾ ഇന്ത്യക്കാർക്ക് വിസ ഫ്രീ ആക്കിയിരിക്കുകയാണ്. 2026 ഡിസംബർ വരെ വിസയ്ക്ക് 10 പൈസ മുടക്കാതെ നമുക്ക് മലേഷ്യയിലേക്ക് പറക്കാം. അതുകൊണ്ട് തന്നെ ഒരുപാട് പേര് അവരുടെ ഇന്റർനാഷണൽ യാത്ര എന്ന സ്വപ്നം സാക്ഷാത്കരിക്കാൻ മലേഷ്യയാണ് തെരഞ്ഞെടുക്കുന്നത്. അങ്ങനെ ആദ്യമായി മലേഷ്യ യാത്ര പോകാൻ തയ്യാറെടുക്കുന്നവർക്ക് ഒരുപാട് സംശയങ്ങളും ഉണ്ടാവും. നിങ്ങൾ മലേഷ്യക്ക് പോകും മുന്നേ അറിഞ്ഞിരിക്കേണ്ട എല്ലാ കാര്യങ്ങളും ഞാനിവിടെ എക്സ്പ്ലെയിൻ ചെയ്യാം. മലേഷ്യ എന്നല്ല, ഒരുവിധം ഏഷ്യൻ രാജ്യങ്ങളിലേക്കുള്ള യാത്രകൾക്കൊക്കെ ഈ വിവരങ്ങൾ ഉപകാരപ്പെടും. മലേഷ്യ നമുക്ക് പാക്കേജ് പോലും എടുക്കാതെ സ്വന്തമായി പോകാൻ പറ്റുന്ന ഒരു ഡെസ്റ്റിനേഷനാണ്. പാക്കേജ് എടുക്കുന്നതിനേക്കാൾ കുറഞ്ഞ ചെലവിൽ മലേഷ്യ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാം. അങ്ങനെ മലേഷ്യ സ്വന്തമായി പ്ലാൻ ചെയ്ത് പോകാനാണ് ആഗ്രഹമെങ്കിൽ നിങ്ങൾ പേടിക്കേണ്ട. നിങ്ങളുടെ ഫസ്റ്റ് മലേഷ്യ യാത്രയ്ക്ക് മുൻപേ അറിഞ്ഞിരിക്കേണ്ട എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞുതരാം. ഈ വീഡിയോയിൽ നമ്മൾ മലേഷ്യയിലേക്ക് പോകുമ്പോൾ പ്രധാനമായി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. മലേഷ്യയുടെ കംപ്ലീറ്റ് travel guide നമ്മൾ ഇതിനു മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൽ ഫുൾ ബഡ്ജറ്റ് ബ്രേക്ക് ഡൗണും പോകാനുള്ള സ്ഥലങ്ങളും പെർഫെക്റ്റ് ട്രാവൽ ഐറ്റിനറിയും എല്ലാം ആ വീഡിയോയിലുണ്ട്. ഈ വീഡിയോ കണ്ടതിന് ശേഷം ഇതിന് മുന്നത്തെ Malaysia travel guide video കൂടി കണ്ടാൽ നിങ്ങളുടെ Malaysia travel plan 100% റെഡിയാവും. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ബഡ്ജറ്റ് ചുരുക്കി ലോകയാത്രകൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കുള്ള ഓൺലൈൻ ഗൈഡായിരിക്കും നമ്മളുടെ ചാനൽ. പുതിയ ട്രാവൽ ഗൈഡുകൾ അറിയാനായി നോട്ടിഫിക്കേഷൻ കൂടി എനേബിൾ ചെയ്ത് വെച്ചോളൂ. അപ്പോൾ ആദ്യം അറിഞ്ഞിരിക്കേണ്ട കാര്യം, എപ്പോൾ മലേഷ്യക്ക് പോകണം. മലേഷ്യ ഒരു ട്രോപ്പിക്കൽ കൺട്രി ആയതുകൊണ്ട് അവിടുത്തെ കാലാവസ്ഥ മാറിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് മെയിൻ മഴക്കാലം ഒഴികെ ഏത് സമയത്ത് വേണമെങ്കിലും മലേഷ്യക്ക് പോകാം. ഒക്ടോബർ തൊട്ട് ഫെബ്രുവരി മാർച്ച് വരെയാണ് ഏറ്റവും നല്ല സമയം. പ്ലസന്റ് ടെമ്പറേച്ചർ ആയിരിക്കും, അധികം ചൂടും ഉണ്ടാവില്ല. സ്ഥലങ്ങളൊക്കെ കാണാൻ പറ്റിയ സമയമാണിത്. ഏതാണ്ട് മെയ് മുതൽ ഓഗസ്റ്റ് വരെയാണ് അവിടുത്തെ മഴക്കാലം. അപ്പൊ ഇതിൽ നിങ്ങളുടെ സൗകര്യം അനുസരിച്ച് യാത്ര പ്ലാൻ ചെയ്യുക. ഓഫ് സീസണുകളിൽ മൊത്തത്തിലുള്ള ചെലവും കുറയാൻ സാധ്യതയുണ്ട്. Second point, visa process. ഇന്ത്യക്കാർക്ക് 2026 ഡിസംബർ വരെ വിസ ഫ്രീ ആണ്. 30 ദിവസം വരെ വിസ ഇല്ലാതെ നമുക്ക് മലേഷ്യയിൽ നിൽക്കാം. വിസയ്ക്ക് പകരം ഒരു ഓൺലൈൻ ഫോം ഫില്ല് ചെയ്യണം. Malaysia digital arrival card MDAC എന്നാണ് ഇതിന്റെ പേര്. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഒരു ലിങ്ക് കൊടുക്കാം. നിങ്ങൾ മലേഷ്യയിലേക്ക് പോകുന്നതിന്റെ 3 ദിവസം മുന്നേ ആ ലിങ്കിൽ കയറി ഫോം ഫില്ല് ചെയ്താൽ മതി. നിങ്ങളുടെ ഫ്ലൈറ്റ് ടിക്കറ്റ് ഡീറ്റെയിൽസും ഹോട്ടൽ ബുക്കിംഗിന്റെ ഡീറ്റെയിൽസും ഒക്കെ ഈ ഫോം ഫില്ല് ചെയ്യുമ്പോൾ ടൈപ്പ് ചെയ്ത് കൊടുക്കണം. അതുകൊണ്ട് ആദ്യം ഹോട്ടലും ഫ്ലൈറ്റും ബുക്ക് ചെയ്തതിന് ശേഷം ഈ അറൈവൽ കാർഡ് ഫിൽ ചെയ്യുക. മൂന്നാമത്തെ പോയിന്റ്, എത്ര ദിവസം വേണം മലേഷ്യ കാണാൻ? മലേഷ്യ ഒരു വലിയ രാജ്യമാണ്. മാസങ്ങളോളം നിന്നാലും ചിലപ്പോൾ കണ്ടു തീരില്ല. പക്ഷെ അതെന്തായാലും നമുക്ക് പറ്റില്ലല്ലോ. അതുകൊണ്ട് മലേഷ്യയിലെ പ്രധാന ടൂറിസ്റ്റ് അട്രാക്ഷൻസ് ഒക്കെ പോയി കാണാൻ ഏറ്റവും ചുരുങ്ങിയത് 3 ദിവസമെങ്കിലും വേണം. ഈ 3 ദിവസം കോലാലംപൂർ ഏരിയ കാണാൻ വേണ്ടി മാത്രമാണ്. മലേഷ്യയുടെ ഭാഗമായ വളരെ ഫേമസ് ആയ ലങ്കാവി എന്ന ഐലൻഡ് കൂടി മലേഷ്യ യാത്രക്കിടയിൽ പോയി കാണുന്നത് നല്ലതായിരിക്കും. ലങ്കാവി കാണാൻ 2 ദിവസമെങ്കിലും വേണം. അങ്ങനെ നോക്കിയാൽ നോർമൽ മലേഷ്യ ടൂർ ആണെങ്കിൽ ഒരു 5 ദിവസമെങ്കിലും വേണം. അതല്ല, ഒരു ചുരുങ്ങിയ സമയം കൊണ്ടുള്ള ചെറിയ ടൂർ ആണെങ്കിൽ 3 ദിവസം. വിസ്തരിച്ച് കാണാനാണെങ്കിൽ 7 ദിവസവും കണക്കാക്കാം.
നാലാമത്തെ പോയിന്റ്, ഇമിഗ്രേഷൻ ഡോക്യുമെന്റുകൾ. ഇമിഗ്രേഷൻ എല്ലാവർക്കും സംശയമുള്ള ഒരു പരിപാടിയാണ്. എന്തൊക്കെ documents കാണിക്കണം, ഷോമണി എത്ര കാണിക്കണം, ഇമിഗ്രേഷനിൽ അവർ റിജക്റ്റ് ചെയ്യുമോ, ഇതൊക്കെയാണ് എല്ലാവരുടെയും സംശയങ്ങൾ. ഒന്നാമത്തെ കാര്യം, മലേഷ്യ, തായ്ലൻഡ്, വിയറ്റ്നാം പോലുള്ള രാജ്യങ്ങളിൽ ഇന്ത്യൻ ടൂറിസ്റ്റുകൾ ധാരാളമായി വരുന്നത് കൊണ്ടും ഇതെല്ലാം ഇന്ത്യയുമായി സൗഹൃദപരമായുള്ള ബന്ധം പുലർത്തുന്ന രാജ്യങ്ങളായതുകൊണ്ടും നമുക്ക് ഇമിഗ്രേഷൻ അത്രയ്ക്ക് അങ്ങോട്ട് സ്ട്രിക്റ്റ് അല്ല. മലേഷ്യയിൽ നമ്മൾ നിൽക്കുന്ന അത്രയും ദിവസത്തെ ഹോട്ടൽ ബുക്കിംഗ്സ് ചോദിക്കും. പിന്നെ ഫ്ലൈറ്റ് ബുക്കിംഗ്സും കാണിക്കാൻ പറയും. നമ്മുടെ ഫുള്ള് ട്രാവൽ പ്ലാനും ചിലപ്പോൾ ചോദിക്കും. എങ്ങോട്ടൊക്കെ പോകുന്നു, എന്തൊക്കെ കാണാനാണ് പ്ലാൻ, ഇങ്ങനെയുള്ള ചോദ്യങ്ങളായിരിക്കും കൂടുതൽ. സാധാരണഗതിയിൽ ഓഫീസേഴ്സ് നല്ല ഫ്രണ്ട്ലി ആയിരിക്കും. എല്ലാ ബുക്കിംഗ്സും കറക്റ്റ് ആണെങ്കിൽ, നമ്മൾ കോൺഫിഡന്റ് ആണെങ്കിൽ, നമ്മൾക്ക് പോകാൻ പോകുന്ന സ്ഥലങ്ങളെ കുറിച്ച് വ്യക്തമായ പ്ലാൻ ഉണ്ടെങ്കിൽ അവർ നമ്മളെ കടത്തിവിടും. ഇത്തരം സാഹചര്യങ്ങളിൽ ഷോമണി ചോദിക്കുക പോലുമില്ല. ചിലപ്പോൾ വളരെ വിരളമായി കയ്യിൽ ക്യാഷ് വല്ലതും ഉണ്ടോ എന്ന് ചോദിച്ചാൽ കാണിക്കാൻ നാട്ടിൽ നിന്ന് എക്സ്ചേഞ്ച് ചെയ്ത് കൊണ്ടുപോകുന്ന ക്യാഷ് ഉണ്ടായാൽ മതി. അവർ പിടിച്ചിരുത്തി എത്ര ഉണ്ടെന്ന് എണ്ണി നോക്കുകയൊന്നുമില്ല. അതുകൊണ്ടൊരു വലിയ തുക കയ്യിൽ കരുതണമെന്ന് കേൾക്കുന്നതൊന്നും കാര്യമാക്കണ്ട. നമ്മൾ പോകുമ്പോൾ എന്തായാലും കുറച്ച് പൈസ എക്സ്ചേഞ്ച് ചെയ്ത് വെക്കുമല്ലോ, അത് കാണിക്കാം. 90% സമയവും ഒന്നും ചോദിക്കില്ല. നമ്മളുടെ അപ്പിയറൻസും കോൺഫിഡൻസും പെർഫെക്റ്റ് ആണെങ്കിൽ കടത്തിവിടും. ഉടായ്പൊന്നും ഉണ്ടാവാതിരുന്നാൽ മതി. അഞ്ചാമത്തെ പോയിന്റ്, എയർപോർട്ടിൽ നിന്ന് സിറ്റിയിലേക്ക് എങ്ങനെ പോകാം. കോലാലംപൂർ എയർപോർട്ട് കോലാലംപൂർ സിറ്റിയിൽ നിന്ന് ഏകദേശം 60 കിലോമീറ്റർ ദൂരെയാണ് കിടക്കുന്നത്. അതായത് എയർപോർട്ടിൽ ഫ്ലൈറ്റ് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെയും ഒരു മണിക്കൂറോളം സമയമെടുക്കും സിറ്റിയിലെത്താൻ. മൂന്ന് വഴികളാണുള്ളത് എയർപോർട്ടിൽ നിന്ന് സിറ്റിയിലേക്ക് പോകാൻ. ടാക്സി, ബസ്, പിന്നെ ട്രെയിൻ, അതായത് മെട്രോ. ഏറ്റവും ചീപ്പ് ബസ്സാണ്. 15 റിങ്കറ്റ് വരും ഒരാൾക്കുള്ള ടിക്കറ്റ്. ഒരാളോ രണ്ടാളോ ആണെങ്കിൽ മാത്രം ബസ് എടുത്താൽ മതി. അതല്ലെങ്കിൽ സെക്കൻഡ് ഓപ്ഷൻ ആയ ടാക്സിയാണ് നല്ലത്. 3 പേര് ബസ്സിൽ പോകുന്ന റേറ്റ് ആവും ടാക്സിക്ക്. അതായത് രണ്ടിൽ കൂടുതൽ ആളുകളാണെങ്കിൽ ടാക്സി ആയിരിക്കും ലാഭം. ലാസ്റ്റ് ഓപ്ഷൻ ആണ് ട്രെയിൻ. 50 റിങ്കറ്റ് ആണ് ഒരാൾക്കുള്ള ടിക്കറ്റ് ചാർജ്. അത് വളരെ കോസ്റ്റ്ലിയാണ്. പക്ഷെ ടാക്സിയേക്കാളും ബസ്സിനേക്കാളും പകുതി സമയം കൊണ്ട് എത്തും എന്നതാണ് ട്രെയിനിൽ പോകുന്നതിന്റെ ഗുണം. അതുകൊണ്ട് നിങ്ങൾക്ക് സമയം കുറവാണെങ്കിൽ മാത്രം ട്രെയിൻ എടുക്കാം, അല്ലെങ്കിൽ ടാക്സി ഓർ ബസ് സെലക്ട് ചെയ്യുക. ആറാമത്തെ പോയിന്റ്, കോലാലംപൂരിലെ അക്കോമഡേഷൻ. മലേഷ്യയിൽ പോയിട്ട് എവിടെ ഹോട്ടൽ ബുക്ക് ചെയ്യണം, എങ്ങനെ ചെയ്യണം, ഏത് ഹോട്ടൽ ചെയ്യണം, ഇതൊക്കെ നമ്മുടെ മെയിൻ സംശയങ്ങളാണ്. അഗോഡ അല്ലെങ്കിൽ Booking.com പോലുള്ള വെബ്സൈറ്റുകൾ വഴി ഹോട്ടലുകൾ ബുക്ക് ചെയ്യാം. ഈ രണ്ട് ആപ്പിൽ നോക്കിയിട്ട് നല്ല റിവ്യൂ ഉള്ള ഹോട്ടലുകൾ സെലക്ട് ചെയ്യുക. ആപ്പിൽ കാണിക്കുന്ന റിവ്യൂ മാത്രം നോക്കിയാൽ പോരാ, ആ ഹോട്ടലിന്റെ പേര് ഗൂഗിൾ സെർച്ച് ചെയ്ത് അതിന്റെ ഗൂഗിൾ റിവ്യൂ കൂടി നോക്കണം. അങ്ങനെ ഏറ്റവും നല്ല റിവ്യൂ ഉള്ള ഹോട്ടലുകൾ ബുക്ക് ചെയ്യുക. മലേഷ്യയിലെ bukit bintang എന്ന ഏരിയയിൽ വേണം ഹോട്ടൽ ബുക്ക് ചെയ്യാൻ. ഈ ആപ്പുകളിൽ ഹോട്ടൽ സെർച്ച് ചെയ്യുമ്പോൾ ലൊക്കേഷൻ bukit bintang എന്ന് വേണം കൊടുക്കാൻ. ഇതാണ് മലേഷ്യയിലെ ഏറ്റവും ബെസ്റ്റ് ലൊക്കേഷൻ. കാണാനുള്ള എല്ലാ സ്ഥലങ്ങളും ഈ bukit bintang ഏരിയയിലാണുള്ളത്. ഏഴാമത്തെ പോയിന്റ്, money exchange. ഇത് എല്ലാവർക്കുമുള്ള കോമൺ ഡൗട്ടാണ്. ഏത് ഇന്റർനാഷണൽ യാത്രകളായാലും money exchange ഒരു ഇമ്പോർട്ടന്റ് സ്റ്റെപ്പാണ്. എത്ര രൂപ കയ്യിൽ കൊണ്ടുപോകണം, രൂപ എന്ന് പറയാൻ പറ്റില്ല, പല നാട്ടിലും പല കറൻസി ആയിരിക്കും. എങ്കിലും എത്ര കറൻസി കയ്യിൽ കൊണ്ടുപോകണം എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അത് പല കാര്യങ്ങൾ കൊണ്ട് വ്യത്യാസം വരും. എങ്കിലും ഒരു അപ്രോക്സിമേറ്റ് തുക നമ്മുടെ എല്ലാ വീഡിയോയിലും പറയാറുണ്ട്. ഇന്റർനാഷണൽ യാത്രയിൽ ഏറ്റവും ബെസ്റ്റ് ഒരു ഇന്റർനാഷണൽ കാർഡ് കയ്യിൽ കൊണ്ടുപോകുന്നതാണ്.
കൃത്യമായി എത്ര പൈസ നമുക്ക് അവിടെ വേണ്ടി വരുമെന്ന് പറയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഒരു വലിയ തുക എക്സ്ചേഞ്ച് ചെയ്ത് കയ്യിൽ പിടിക്കാനും പറ്റില്ല. അത്തരം സാഹചര്യത്തിലാണ് ഒരു കാർഡ് ഉപകാരപ്പെടുന്നത്. നാട്ടിലുള്ള വെസ്റ്റേൺ യൂണിയൻ പോലുള്ള മണി എക്സ്ചേഞ്ചിൽ നിന്ന് കുറച്ച് കറൻസി എക്സ്ചേഞ്ച് ചെയ്ത് കയ്യിൽ പിടിക്കാം, പിന്നെ കാർഡും ഉപയോഗിക്കാം. ഞാൻ കൂടുതലായും ഉപയോഗിക്കുന്നത് Niyo എന്ന കാർഡാണ്. ഈ കാർഡ് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ആ ലിങ്ക് വഴി അപ്ലൈ ചെയ്ത് കാർഡ് എടുക്കാം. എട്ടാമത്തെ പോയിന്റ്, മലേഷ്യയിലെ ലോക്കൽ ട്രാവൽ. ഗ്രാബ് എന്ന ഈ ആപ്പാണ് മലേഷ്യയിലെ ഊബർ. ഇതുവഴി ടാക്സി ബുക്ക് ചെയ്താൽ നല്ല ലാഭത്തിൽ കിട്ടും. പെട്രോളിന് മലേഷ്യയിൽ വില കുറവാണ്, അതുകൊണ്ട് ടാക്സി റെന്റും അധികം വരില്ല. നിങ്ങളുടെ യാത്രയിൽ രണ്ടോ അതിലധികമോ ആളുകൾ ഉണ്ടെങ്കിൽ ടാക്സിയാണ് ഏറ്റവും ലാഭം. ഒറ്റയ്ക്കാണെങ്കിൽ മാത്രമാണ് ബസ് അല്ലെങ്കിൽ മെട്രോ എടുത്തിട്ട് കാര്യമുള്ളൂ. ആദ്യമായി മലേഷ്യയിൽ എത്തുന്ന ആൾക്ക് ഇവിടുത്തെ ബസ് സർവീസ് കുറച്ച് കൺഫ്യൂസിംഗ് ആയിരിക്കും. ബസ് നോക്കി കയറുന്നത് പഠിച്ചു വരുമ്പോഴേക്കും നാട്ടിലേക്ക് തിരിച്ചു വരാനുള്ള സമയമായിട്ടുണ്ടാവും. അതുകൊണ്ട് ഇന്റർനാഷണൽ യാത്രകളിൽ ടാക്സി അല്ലെങ്കിൽ മെട്രോയാണ് സമയവും പൈസയും ലാഭിക്കാൻ നല്ലത്. അതല്ലെങ്കിൽ സ്കൂട്ടർ റെന്റിനെടുക്കാം. ഒമ്പതാമത്തെ point, book in advance to save money. കുറച്ച് പേര് ചോദിക്കുന്ന സംശയമാണ്, ഹോട്ടലുകൾ ഇവിടെ നിന്ന് ബുക്ക് ചെയ്തിട്ട് പോകണോ, അവിടെ എത്തിയിട്ട് ചെയ്യുന്നതല്ലേ നല്ലത് എന്നൊക്കെ. എന്നാ അല്ല. ഒന്നാമത്തെ കാര്യം, ഇമിഗ്രേഷൻ ക്ലിയർ ആക്കണമെങ്കിൽ നമ്മൾ എല്ലാ ബുക്കിംഗ് ഡീറ്റെയിൽസും അവിടെ കാണിക്കണം. നമ്മൾ ഇവിടെ സ്റ്റേ ചെയ്യാൻ പോകുന്ന എല്ലാ സ്ഥലത്തേക്കുമുള്ള ഹോട്ടൽ ബുക്കിംഗ്സ് കാണിച്ചു കൊടുക്കേണ്ടി വരും. ഇത് മാത്രമല്ല റീസൺ, നാട്ടിൽ നിന്ന് ബുക്ക് ചെയ്ത് പോകുമ്പോൾ നമുക്ക് കുറെ ഓപ്ഷൻസ് നോക്കി റിവ്യൂ നോക്കി ബുക്ക് ചെയ്യാം. റേറ്റ് കുറവായിരിക്കും. നമ്മൾ നേരിട്ട് പോയി ഡീൽ ചെയ്യാനാണെങ്കിൽ കുറച്ച് കഷ്ടപ്പെടും. ഹോട്ടലുകൾ തപ്പി നടന്ന് കണ്ടുപിടിക്കണം. പോരാത്തതിന് ടൂറിസ്റ്റുകളാണെന്ന് കാണുമ്പോൾ, അതും ഇന്ത്യൻസ് ആണെങ്കിൽ കുറച്ചുകൂടി പറ്റിക്കപ്പെടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് എല്ലാം മുൻകൂട്ടി ബുക്ക് ചെയ്തിട്ട് പോവുക. പത്താമത്തെ പോയിന്റ്, ഇന്റർനാഷണൽ driving permit. ഇന്ത്യക്ക് പുറത്തുള്ള തായ്ലൻഡ്, മലേഷ്യ, വിയറ്റ്നാം പോലുള്ള നോർത്ത് ഈസ്റ്റ് രാജ്യങ്ങളിൽ സ്കൂട്ടർ ഓടിക്കാൻ ഇന്റർനാഷണൽ ലൈസൻസ് വേണ്ട. ഇത്തരം രാജ്യങ്ങളിലേക്ക് പോകുമ്പോൾ ലോക്കൽ സൈറ്റ് സീയിങ്ങിന് സ്കൂട്ടർ റെന്റ് എടുക്കുന്നതാണ് വളരെ എളുപ്പമായ ഒരു മാർഗം. രണ്ട് പേരൊക്കെ ആണെങ്കിൽ ടാക്സിയും ബസ്സും വിളിക്കുന്നതിനേക്കാൾ ലാഭമാണ് സ്കൂട്ടർ എടുക്കുന്നത്. ഇതിനായി നമ്മൾക്ക് ഇന്റർനാഷണൽ ഡ്രൈവിംഗ് ലൈസൻസ് വേണ്ട, പകരം ഒരു ഇന്റർനാഷണൽ driving permit ആണ് വേണ്ടത്. അതായത് IDP. IDL-ഉം IDP-യും രണ്ടും ഡിഫറൻ്റ് ആണ്. IDP valid ആവണമെങ്കിൽ കൂടെ ഇന്ത്യൻ ലൈസൻസും ഉണ്ടായിരിക്കണം. ഇതൊരു പെർമിറ്റ് ആണ്, ലൈസൻസ് അല്ല. IDP-യും ലൈസൻസും ഒരുമിച്ച് കാണിച്ചാലാണ് വാലിഡിറ്റി ഉള്ളത്. അപ്പോൾ പുറത്ത് പോയി വണ്ടി ഓടിക്കാൻ പ്ലാൻ ഉണ്ടെങ്കിൽ നമ്മൾ നാട്ടിൽ നിന്ന് പോകുമ്പോൾ തന്നെ നമ്മുടെ അടുത്തുള്ള RTOയിൽ പോയിട്ട് IDPക്ക് അപ്ലൈ ചെയ്യുക. ഒരു 5 മുതൽ 7 ദിവസം കൊണ്ട് ഈ സാധനം കൈ കിട്ടും. ഈ IDPയും കൂടെ ഇന്ത്യൻ ലൈസൻസും കാണിച്ചു കൊടുത്താൽ നിങ്ങൾക്ക് പുറം രാജ്യത്ത് പോയി വണ്ടി ഓടിക്കാം. ഇനിയൊരു ബോണസ് ടിപ്പ് പറഞ്ഞു തരാം. നിങ്ങൾ ഒറ്റയ്ക്കാണ് മലേഷ്യയിൽ വരുന്നതെങ്കിൽ ടാക്സി വിളിക്കുന്നതിലും സ്കൂട്ടർ റെന്റ് എടുക്കുന്നതിലും ലാഭം പബ്ലിക് ട്രാൻസ്പോർട്ട് തന്നെയാണ്. എങ്കിലും ആദ്യമായി ഒരു രാജ്യത്ത് എത്തുമ്പോൾ അവിടുത്തെ സിസ്റ്റം എങ്ങനെയാണെന്ന് മനസ്സിലാക്കാൻ കുറച്ച് സമയമെടുക്കും. ബസ് നോക്കി നടന്ന് നമ്മുടെ സമയം ഒരുപാട് വേസ്റ്റ് ആവും. അത്തരം സിറ്റുവേഷനിൽ ലോക്കൽ മെട്രോ ട്രെയിനുകളാണ് ബെസ്റ്റ് ഓപ്ഷൻ. മലേഷ്യയിൽ പലതരത്തിലുള്ള ട്രെയിൻ സർവീസുകളുണ്ട്.
അതൊക്കെ പഠിച്ചു വരുമ്പോൾ തന്നെ ഒരു മാസം സമയമെടുക്കും. അതുകൊണ്ട് നിങ്ങൾ ട്രെയിൻ യാത്ര പ്രിഫർ ചെയ്യുന്നവരാണെങ്കിൽ ദാ ഈ കാണുന്ന റൂട്ട് മാപ്പ് സ്ക്രീൻഷോട്ട് എടുക്കുകയോ ഫോണിൽ ഡൗൺലോഡ് ചെയ്ത് വെക്കുകയോ ചെയ്യുക. ഈ സാധനം www.ktmb.com.my എന്ന വെബ്സൈറ്റിൽ ഡൗൺലോഡ് ചെയ്യാൻ കിട്ടും. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഇത് നോക്കിയാൽ ഏതൊക്കെ ട്രെയിൻ ഏതൊക്കെ റൂട്ടിലാണ് പോകുന്നതെന്ന് മനസ്സിലാവും. അപ്പൊ നിങ്ങൾ നിൽക്കുന്ന സ്ഥലത്തിനടുത്തുള്ള സ്റ്റേഷനും പോകാൻ ഉദ്ദേശിക്കുന്ന സ്റ്റേഷനും ഏതാണെന്ന് ആദ്യം നോക്കുക. എന്നിട്ട് ഈ രണ്ട് സ്റ്റേഷനും കണക്ട് ചെയ്യുന്ന ട്രെയിൻ ഏതാണെന്ന് ഈ മാപ്പ് നോക്കി കണ്ടുപിടിക്കാം. അപ്പൊ ഇത്രയുമാണ് നിങ്ങൾ തീർച്ചയായും അറിഞ്ഞിരിക്കേണ്ട പോയിന്റ്സ്. എനിക്ക് ഇൻസ്റ്റയിൽ ഒരുപാട് ചോദ്യങ്ങൾ വരുന്നതും ഈ കാര്യങ്ങളാണ്. അതുകൊണ്ട് കൂടിയാണ് ഈ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. ഇതിലില്ലാത്ത എന്തെങ്കിലും സംശയം ഇനിയും ഉണ്ടെങ്കിൽ DM അയച്ചാൽ മതി, ഞാൻ പറഞ്ഞു തരാം. വേറെ എന്തെങ്കിലും കാര്യങ്ങളുടെ വീഡിയോ വേണമെങ്കിൽ കമന്റ് ചെയ്തോളൂ, നമ്മൾ ഉടനെ പ്രിപ്പയർ ചെയ്ത് അപ്ലോഡ് ചെയ്യാം. അപ്പൊ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. നമ്മുടെ ഇൻസ്റ്റാഗ്രാം കമ്മ്യൂണിറ്റിയിൽ ഇല്ലാത്തവർ അതിൽ ജോയിൻ ചെയ്തോളൂ. ക്വിക്ക് അപ്ഡേറ്റുകളും ഇൻഫർമേഷനുകളും നമ്മൾ ഇൻസ്റ്റയിലായിരിക്കും ഷെയർ ചെയ്യുന്നത്. പിന്നെ യാത്രകളെ കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവരുണ്ടെങ്കിൽ ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ചാലും മതി.